ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന ഗാനം നമ്മൾ അതിൻ്റെ ഒന്നാം ഭാഗം നേരത്തെ പഠിച്ചായിരുന്നു. വളരെ താമസിച്ചാണ് രണ്ടാം ഭാഗം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ പാട്ടൊന്ന് നോക്കാം. ഇതിൻ്റെ അനുപല്ലവിയാണ്, രണ്ട് ഘട്ട ശ്രുതിയാണ്. താമരയോ ഗ പ പ ധ നീല തപ ഗ പ പ ധ ധ പ പ പ സ ധ. അല്ലേ സായാണ്. താമരയോ ഓ താമരയോ നീല താമരയോ നിൻ ദ പ നിൻ പ സ സ ദ പ ദ പ ദ പ ദ പ ദ നിൻ താരണി കണ്ണിൽ ഗരി ഗ ദ പ ഗരി ഗ the the പ കതിർ ചൊരിഞ്ഞു. നമുക്ക് മൊത്തമായിട്ട് വായിച്ചു നോക്കാം. താരകയോ നീല താമര താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു. വർണ്ണമോഹമോ ദസ സദാ ഭഗ വർണ്ണമോഹമോ റിഗ പോയ റിഗ ഗ റിഗ ഗ റിഗ ഗ ഗ പ രി രി ധ ത. നോക്കുന്നു. താരകയോ സോറി താമരയോ നീല താമരയോ തപ നിൻ പസ സദ താരണി പദ പദ കതിർ ചൊരിഞ്ഞു ഗരി ഗധ പ. വർണ്ണമോഹമോ പോയ ജന്മ പുണ്യമോ നിൻ റീധ. അടുത്ത മാനസത്തിൽ പ്രേമമധു പകർന്നു. അതിന്റെ നൊട്ടേഷൻ ധാരി രി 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 ഗ ഭ ഗ. ചെറിയ രീതിയും വലിയ രീതിയും അന്നേരം വരുന്നത്. ആദ്യം ധ ധ രി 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 ഗ ഭ ഗ സ നി the the സ നി the the സ രി സ സ നി the the സ രി സ സ നി the the മ മാനസത്തിൽ രി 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 ഗ ഭ ഗ സ നി ധ നി സരി സ. മാനസ ധ നി ധ സ നി ധ സരി സ. മധു പകർന്നു സ നി ധ ധ സരി സ. അത്രയാണ് ഇതിന്റെ അനുപല്ലവി എന്ന് പറയുന്നത്. ആദ്യ ഭാഗം നല്ലവണ്ണം കണ്ടു പഠിച്ചതിന് ശേഷം ഈ അനുപല്ലവി പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga.